ഇതൊരു വല്ലാത്തൊരു പടമായി പോയി. നിന്ന് വിറച്ചു പോണു, അത്രയും കിടിലം.
Kanthara chapter ഒന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. Rishab Shetty തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായെത്തുന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ആദ്യ ഷോ കഴിയുമ്പോഴേക്കും മികച്ച പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. സോഷ്യൽ മീഡിയ നിറയെ Kanthara chapter ഒന്ന് നെക്കുറിച്ചുള്ള ചർച്ചകളാണ്. തിയേറ്ററുകളിൽ നിന്നും നിറ കയ്യടികളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. പ്രതീക്ഷയ്ക്ക് മുകളിൽ ഉയർന്ന സിനിമയുടെ കളക്ഷൻ ആയിരം കോടി കടക്കുമെന്ന് ഉറപ്പിക്കാമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ആദ്യ ഷോട്ട് മുതൽ അവസാനത്തേത് വരെ Rishab Shetty അത്ഭുതം തീർത്തുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ബോക്സ് ഓഫീസിൽ Kanthara chapter ഒന്ന് പുതിയൊരു ചരിത്രം കുറിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. സംവിധായകനായും നായകനായും Rishab ഷെട്ടിയുടെ പ്രകടനം മികവ് തെളിയിച്ചതായി എല്ലാവരും പറയുന്നു. വീണ്ടും ഒരു ദേശീയ അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തും എന്നാണു ചിലരുടെ പ്രവചനം. നായിക രുക്മണി വസന്തിന്റെ അഭിനയവും മികച്ച പ്രശംസ നേടുന്നുണ്ട്. കാന്താര അധ്യായം ഒന്ന് ന്റെ നെടുംതൂണാണ് Rishab ഷെട്ടിയെങ്കിൽ രുക്മിണി വസന്തിന്റെ കനകവതി അദ്ദേഹത്തിന് മികച്ച പിന്തുണ നൽകുന്നു. സിനിമയിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ് അവർക്ക് ലഭിക്കുന്നത്. ശക്തമായ പ്രകടനത്തിലൂടെ അവർ തന്റെ സ്ഥാനം നിലനിർത്തുന്നു. പരിചയസമ്പന്നനായ ഒരു നടന് എന്ത് കൊണ്ടുവരാൻ കഴിയുമെന്ന് ജയറാം തെളിയിക്കുന്നു. കഥക്കും പ്രകടനത്തിനും അപ്പുറം കാന്താര അധ്യായം ഒന്ന് സാങ്കേതിക വിഭാഗങ്ങളിലും മികവ് പുലർത്തുന്നു. അരവിന്ദ് എസ് കശ്യപിന്റെ മാതൃകാപരമായ ഛായാഗ്രഹണം, അജനീഷ് ലോക്നാഥിന്റെ ആത്മാവിനെ ഉണർത്തുന്ന സംഗീതം, ശ്രദ്ധേയമായ വിഷ്വൽ ഇഫക്റ്റുകൾ എന്നിവ മികച്ചതാണ്. കാന്താര ചിത്രം ജനമനസ്സുകളിൽ ഉണ്ടാക്കിയ ഓളം വളരെ വലുതാണ്. പ്രീ റിലീസ് ഹൈപ്പുകളോ പ്രൊമോഷനുകളോ ഒന്നും തന്നെയില്ലാതെ വന്ന് ഗംഭീര വിജയം നേടിയ ചിത്രമാണ് Rishab ഷെട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പുറത്തിറങ്ങിയ കാന്താര. രാജ്യത്ത് മാത്രമല്ല ആഗോളതലത്തിലും തരംഗമായിരുന്നു. നിരവധി കാരണങ്ങളാൽ ഈ സിനിമ ഒരു ഗെയിം ചേഞ്ചറായി കണക്കാക്കപ്പെട്ടു. കന്നഡയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റി എത്തിയിരുന്നു. സിനിമയുടെ നിർമ്മാതാക്കളായ ഹോംബാലെ പ്രൊഡക്ഷൻസ് അത് ഓസ്കാറിന്റെ പരിഗണനക്ക് പോലും സമർപ്പിച്ചു. കെ ജി എഫ് നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് റിലീസ് ചെയ്ത ചിത്രം വലിയ സ്വീകാര്യത നേടിയതിനെത്തുടർന്നാണ് മറ്റ് ഭാഷകളിലേക്കും എത്തിയത്. പതിനാറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച ചിത്രം നാനൂറ്റി പത്ത് കോടിയോളമാണ് വരുമാനമുണ്ടാക്കിയത്.